8 കിലോമീറ്ററോ 7 കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവും ബ്രോ. അതിലിപ്പോ ബ്രോ ഓരോരുത്തന്മാര് വരുന്നത് കണ്ടില്ലേ? ഇപ്പോഴും പല ആളുകൾക്കും വണ്ടി ഓടിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം, പക്ഷെ എങ്ങനെയാണ് റോട്ടിലത് ഓടിക്കേണ്ടതെന്നുള്ളത് പലർക്കും അറിയില്ല ഗൈസ്. നമ്മളൊരു റോട്ടിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് കയറുമ്പോൾ എപ്പോഴും ഇടത്തെ ഭാഗം ചേർത്ത് വേണം ഓടിക്കാൻ. അതല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി, ഇപ്പോൾ ഞാൻ കുറച്ചും കൂടെ സ്പീഡിലാണ് അല്ലെങ്കിൽ പുള്ളിക്കാരൻ കുറച്ചും കൂടെ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂട്ടി മുട്ടുമായിരുന്നു. അവർ 3 പേരാണ് ബൈക്കിൽ പോകുന്നത്, അത് ഹെൽമെറ്റും വെച്ചില്ല. ഒരാൾ ഏതെങ്കിലും ഒരു ഞാനോ ഈ 3 പേരിൽ ഒരാളോ എന്തായാലും നിലത്ത് വെക്കും, ഉറപ്പാണ്. നമ്മളിപ്പോ തിരിച്ച് സൊമാറ്റോയുടെ സോണിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ഓർഡർ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയായിട്ട് 16 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ കിലോമീറ്ററിന് 10 രൂപ വെച്ച് കിട്ടുന്നുള്ളത്. അതും കേട്ടോണ്ട് ആരും ചാടിക്കയറി സൊമാറ്റോയിലേക്ക് വരാൻ നോക്കണ്ട. കാരണം ഇപ്പോൾ 16 കിലോമീറ്ററിനാണ് നമുക്ക് 113 രൂപ കിട്ടിയിട്ടുള്ളത്. അത് 13 ബാക്കിയുള്ളത് കിട്ടുമെന്ന് എനിക്കറിയില്ല. ബാക്കി ഒരു 13 രൂപയുടെ കിട്ടാണ്ട് അത് കിട്ടുമല്ലോ എന്ന് എനിക്കറിയില്ല. 101 രൂപയാണ് ഇതിലിപ്പോ കാണിച്ചത്.